ഫാദർ ഷൈജേഷ് അച്ഛന്റെയും കൈക്കാരന്മാരുടെയും നേതൃത്വത്തിൽ ഹോളി ഫാമിലി ചർച്ച് നീംസ്രായിൽ നിന്നും സർദാന മരിയൻ തീർത്ഥാടനം നടത്തി. അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിച്ചനുഗ്രഹിച്ച് ഞങ്ങൾ ഇവിടെ നിന്നും യാത്ര ആരംഭിച്ചു. ജപമാല ചൊല്ലി പ്രാർത്ഥന നിർഭരമായ ഒരു യാത്രയായിരുന്നു ഞങ്ങളുടേത്. ബ്രേക്ക്ഫാസ്റ്റും മറ്റു കാര്യങ്ങളും ബസ്സിനുള്ളിൽ തന്നെ കരുതിയിരുന്നു. ഇനി നമുക്ക് സർദാന ചർച്ചിനെ കുറിച്ച് ഒന്ന് കണ്ടു നോക്കാം. ഉത്തർപ്രദേശിലെ മീററ്റ് ജില്ലയിലെ സർദാന നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന റോമൻ കത്തോലിക്ക ദേവാലയമാണിത്. വിശുദ്ധ കന്യാമറിയത്തിന്റെ ബസലിക്ക എന്നറിയപ്പെടുന്ന ഇത് ഉത്തരേന്ത്യയിലെ ഏറ്റവും വലിയ ദേവാലയമാണ്. Basilica of Our Lady of Graces Church എന്ന നാമത്തിൽ അറിയപ്പെടുന്നു. ഈ ക്രിസ്തീയ ദേവാലയത്തിലെ പ്രതിഷ്ഠ വിശുദ്ധ കന്യാമറിയത്തിന്റെതാണ്. 18, 19-ാം നൂറ്റാണ്ടിൽ സർദാനയുടെ ഏക ഭരണാധികാരിയായിരുന്ന ബീഗം സുബ്രു ആണ് ഈ ദേവാലയം പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇവർ ഒരു ഇസ്ലാമിക പെൺകുട്ടിയാണ്. ഒരു ദേവദാസി നർത്തകിയായിരുന്നു ഇവർ. പിന്നീട് കൂലിപ്പടയാളിയായ വോൾട്ടറൈൻ ഹേർട്ട് സുംറെ ബീഗം സുബ്രുവിനെ വിവാഹം കഴിച്ചു. 1778-ൽ ഭർത്താവിന്റെ മരണശേഷം സർദാന പ്രദേശത്തിന്റെ ഭരണാധികാരം പൈതൃകമായി ബീഗം സുബ്രുവിന് ലഭിച്ചു. 1781-ൽ ഇസ്ലാമിൽ നിന്ന് റോമൻ കത്തോലിക്ക സഭയിലേക്ക് മാറുകയും ബീഗം സുബ്രു എന്ന പേര് മാറി ജോവാന നൊബിലീസ് സെബ്രെ എന്ന ക്രിസ്തീയ നാമം സ്വീകരിച്ചു. മാതാവിനോടുള്ള അമിതഭക്തി കൊണ്ട് അവർ അവിടെ കന്യാമറിയത്തിനെ ആരാധിക്കാനായി ഒരു ക്രിസ്ത്യൻ പള്ളി നിർമ്മിക്കാൻ തീരുമാനിക്കുകയുണ്ടായിരുന്നു. ഇറ്റാലിയൻ വാസ്തുശില്പിയായ അന്റോണിയോ റെഗിലിനി എന്ന ആണ് ഇത് നിർമ്മിച്ചത്. ഇത് പൂർത്തിയാക്കാൻ അന്നേക്കാലം 11 വർഷമെടുത്തിരുന്നു. 18 അടി ഉയരമുള്ള ഒരു ശില്പം ബീഗം സുബ്രുവിന്റെ പൈതൃകത്തെ കൂടുതൽ എടുത്തു കാണിക്കുന്നു. ഇറ്റാലിയൻ, റോമൻ, ഇന്ത്യൻ വാസ്തുവിദ്യാ ശൈലികളുടെ സംയോജനമാണിത്. 3 റോമൻ താഴികക്കുടങ്ങൾ, ഗ്രീക്ക് ശൈലിയിലുള്ള നിരകൾ, ഒരു ബലിപീഠം എന്നിവ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. 1836-ൽ ബീഗം സുംറു അന്തരിച്ചു. 1924-ൽ ഈ പള്ളി കേന്ദ്ര സർക്കാർ ഒരു സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ചു. 1961-ൽ ഡിസംബറിൽ ജോൺ 23-ാമൻ മാർപ്പാപ്പ ഈ പള്ളിയെ ഒരു മൈനർ ബസിലിക്കയുടെ മഹത്വത്തിലേക്ക് ഉയർത്തി. ഇന്ത്യയിലും വിദേശത്തുമുള്ള സന്ദർശകരെ ആകർഷിക്കുന്ന ഒരു പ്രധാന ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രമാണ് ഈ പള്ളി. ഇതാണ് എന്റെ തിരച്ചിലിൽ എനിക്ക് കിട്ടിയ സർദാന വിവരണം. ഞങ്ങളുടെ യാത്ര സർദാനയിൽ എത്തിച്ചേർന്നപ്പോഴേക്കും ഞങ്ങളുടെ ഇടവക ചേട്ടന്മാർ നല്ല ചൂട് കോഫിയും ബിസ്ക്കറ്റും ഞങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിരുന്നു. പിന്നീട് ഫരീദാബാദ് രൂപതയിൽ നിന്നും വന്ന വൈദികർ എല്ലാവരും ചേർന്ന് വിശുദ്ധ ബലി അർപ്പിച്ചു. മാതാവിന്റെ രൂപത്തിനു മുമ്പിൽ ജപമാലയും തിരിയും കത്തിച്ചു പ്രാർത്ഥിച്ചു. അമ്മ മാതാവിനോട് നിയോഗങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ സഫലമാക്കി തരും. പിന്നീട് അവിടെ നിന്ന് രുചികരമായ ആഹാരം നമ്മുടെ ചേട്ടന്മാർ തയ്യാറാക്കിയിരുന്നു. അതും കഴിച്ച് 4 മണി കാപ്പിയും കുടിച്ച് തിരികെ ഞങ്ങൾ യാത്ര ആരംഭിച്ചു. യാത്രാമധ്യേ ബസ്സിൽ വാശിയേറിയ ലേലം വിളിയും വളരെ രസകരമായ രീതിയിൽ നടത്തി. എന്നിട്ട് എല്ലാവരും അവരവരുടെ ഭവനങ്ങളിലേക്ക് തിരികെ എത്തി. ഇങ്ങനെ ഒരു യാത്രയൊരുക്കിയ ഫാദർ ഷൈജേഷ് അച്ഛനോടും എൻ്റെ ഇടവക അംഗങ്ങൾക്കും ഞങ്ങൾ സഞ്ചരിച്ച വാഹനം വളരെ കരുതലോടെ ഓടിച്ച ബസ് ജീവനക്കാർക്കും എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.